ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എന്നത്തെയും പോലെ വന്നിരിക്കുന്നത് ചെറിയൊരു ബ്യൂട്ടി ടിപ്സ് പറയുവാനായിട്ടാണ്. ഈ ചെറിയൊരു ബ്യൂട്ടി ടിപ്സിൽ യാതൊരു പ്രോഡക്റ്റും ചേർക്കണ്ട, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. ഇന്നത്തെ ബ്യൂട്ടി ടിപ്സ് ചുരുണ്ട മുടിയുള്ളവർക്ക് വേണ്ടിയാണ്.
എൻ്റെ ഹെയറിൽ ഞാനും ചെയ്തിരുന്നു സ്മൂത്തനിങ്ങും സ്ട്രെയിറ്റനിങ്ങും വോളിമൈസിങ്ങും.
എനിക്ക് ആ സമയത്തൊക്കെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയർ ആയിരുന്നു ഇഷ്ടം. സ്മൂത്തനിങ്ങും സ്ട്രൈറ്റനിങ്ങും ഒക്കെ ചെയ്തതിന് ശേഷം എനിക്കത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മാനേജ് ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷേ നമുക്ക് അത് കഴിഞ്ഞ് ഉപയോഗിക്കാനുള്ള പ്രോഡക്റ്റ് വാങ്ങണം, അതിന് ക്യാഷ് തന്നെ വേണമല്ലോ. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഞാൻ ഹെയർ സാധാരണ ശ്രദ്ധിക്കുന്ന പോലെ ശ്രദ്ധിച്ചില്ല, കുറച്ച് മാത്രം ശ്രദ്ധിച്ചിരുന്നു. എൻ്റെ ഹെയറിന് പ്രത്യേകിച്ച് ഒരു ഡാമേജും പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് എന്നെ നോക്കിയാൽ മനസ്സിലാകും എൻ്റെ ഹെയർ.
നല്ല ചുരുണ്ട ഹെയറാണ്, ചുരുണ്ട് നാച്ചുറലായിട്ടാണ് കിടക്കുന്നത്.
ഇപ്പോൾ എൻ്റെ ഹെയറിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഹെയർ നല്ല കേളി ഹെയർ ആയിട്ടാണ് കിടക്കുന്നത്. ഞാൻ ഈ ചെറിയൊരു ടിപ്പ് ഇവിടെ പറയുവാനൊരു കാരണമുണ്ട്. ചിലർക്കൊക്കെ കേളി ഹെയർ എങ്ങനെ കെയർ ചെയ്യണമെന്ന് നന്നായിട്ട് അറിയാം, അതിനുവേണ്ടി പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നവരുമുണ്ട്. എന്നിരുന്നാലും എല്ലാവർക്കും ആ പ്രോഡക്റ്റ് ഒന്നും വാങ്ങുവാൻ വേണ്ടി പറ്റില്ല, അതിന് ഭയങ്കര എമൗണ്ട് ആണ്. ഒരു തവണ മേടിച്ച് യൂസ് ചെയ്താലും ഇടയിൽ നമുക്ക് മേടിക്കണമെങ്കിൽ പൈസ കാര്യങ്ങൾ വേണം. ക്രീമുകളൊന്നും യൂസ് ചെയ്തില്ലെങ്കിലും നമ്മുടെ മുടി നാച്ചുറലായിട്ട് തന്നെ ഇങ്ങനെ ഇതുപോലെ തന്നെ കിടക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം എൻ്റെ ഷോപ്പിൽ ഒരു കസ്റ്റമർ വന്നിരുന്നു എന്ന്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഹെയർ കെയർ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അന്നേരം എന്നോട് പറഞ്ഞു, മോളെ ഞാൻ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞ് മുടി ഉണങ്ങിക്കഴിയുമ്പോൾ നന്നായിട്ട് ചീകി അങ്ങനെ നോർമലി നമ്മൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഇനി അങ്ങനെ ചെയ്യരുത് എന്ന്. അതിൻ്റെ കാരണം പറഞ്ഞു, ചുരുണ്ട മുടിയുടെ ബോണ് ഭയങ്കര സ്ട്രോങ് ആണ്. നോർമൽ ആയിട്ടുള്ള ഹെയറിനേക്കാളും കൂടുതലായിട്ട് കേളി ഹെയർ കുറച്ച് സ്ട്രോങ് ആണ്. നമ്മൾ നേരത്തെ പറയാറുണ്ട് നനഞ്ഞ മുടി ഒരു കാരണവശാലും ചീകരുത്, പൊട്ടിപ്പോകുമെന്ന്. ഞാൻ നിങ്ങളോട് പറയാണ്, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയർ ആണ് അങ്ങനെ ചീകാൻ പാടില്ലാത്തത്. കേളി ഹെയർ നനവിൽ ചീകിയാൽ ഒരു കാരണവശാലും പൊട്ടിപ്പോകത്തൊന്നുമില്ല. നോർമലി നമ്മുടെ എല്ലാവരുടെയും സ്കാൾഫിൽ നിന്ന് ഹെയർ പൊഴിയാറുണ്ട്, അതുപോലെ മാത്രമേ പൊഴിയത്തുള്ളൂ, അതിൽ കൂടുതലായിട്ടൊന്നും വരത്തില്ല. നനഞ്ഞ ഹെയർ നമ്മൾ കോമ്പ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം കോമ്പ് ചെയ്യാൻ, ഒരുപാട് വലിച്ചൊന്നും ചീകരുത്. എൻ്റെ ഹെയർ കിടക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഈ ഹെയറിനകത്ത് ഇപ്പോൾ യാതൊരു ജടയുമില്ല. അല്ലാതെയുള്ള സമയങ്ങളിൽ എൻ്റെ ഹെയറിൽ ജട വരാറുണ്ട്, പെട്ടെന്ന് തന്നെ കാറ്റടിക്കുമ്പോഴേക്ക് ചുരുണ്ട് കയറും. കേളി ഹെയർ ഉള്ളവർ ഞാൻ പറയുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. കേൾസ് എങ്ങനെയാണ് നാച്ചുറലായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് എന്നാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ ഹെയർ വാഷ് ചെയ്യുമ്പോൾ നമ്മൾ നോർമൽ രീതിയിൽ തന്നെ ഹെയർ വാഷ് ചെയ്യുക. നിങ്ങൾ ഷാമ്പു ഉപയോഗിക്കുന്നുണ്ടാവാം, ചിലർ കണ്ടീഷണർ ഉപയോഗിക്കുന്നുണ്ടാവാം. ആ രീതിയിൽ തന്നെ ഹെയർ വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് വാഷ് ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ പല അകലമുള്ള കോമ്പ് വാങ്ങുക. ഇവിടെ കുറച്ചുകൂടെ അടുപ്പിച്ചിട്ടാണ് വരുന്നത്, ഇവിടെ കുറച്ച് ദൂരം ദൂരമാണ് വരുന്നത്. ഇതിലും നല്ല രീതിയിൽ വിടവുള്ള കോമ്പുണ്ട്. അതുപോലെ ഒരു കോമ്പ് വാങ്ങി വെക്കുക. നിങ്ങൾ ഷാമ്പു കണ്ടീഷണറും ഇട്ട് ഹെയർ നോർമലി ക്ലീൻ ചെയ്യുന്ന പോലെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾ കോമ്പ് ഉപയോഗിച്ചിട്ട് ഈ ഹെയർ കംപ്ലീറ്റ് ചീകി കൊടുക്കുക. രണ്ട് സൈഡിലേക്കുമായിട്ട് വകച്ചിലെടുത്തിട്ട് വേണം നിങ്ങളിത് കോമ്പ് ചെയ്യാനായിട്ട്. നന്നായിട്ട് കോമ്പ് ചെയ്യണം, ഒരു ജട പോലും ഉണ്ടാകാൻ പാടില്ല. വലിച്ച് ചീകരുത്. നമ്മൾ നോർമലി മുടി ഭയങ്കരമായിട്ട് വലിച്ചൊക്കെ ചീകാറില്ലേ, നോർമലി നമ്മൾ ഹെയർ വലിച്ച് ചീകാറില്ലേ, അങ്ങനെയൊന്നും വലിച്ച് ചീകരുത്, മെല്ലെ തന്നെ ചീകുക. അത് കംപ്ലീറ്റ് ചീകിയതിന് ശേഷം ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടെ ഹെയറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മലയാളീസ് ഹെയർ താഴോട്ട് കുനിച്ചിട്ടിട്ടൊക്കെയാണല്ലോ കഴുകാറ്. അങ്ങനെ കഴുകുമൊന്നും വേണ്ട. നമ്മൾ സാധാരണ രീതിയിൽ എങ്ങനെയാണോ നിൽക്കുന്നത് അതേ രീതിയിൽ തന്നെ ഹെയർ വാഷ് ചെയ്താൽ മതി. കോമ്പ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ടവൽ ഡ്രൈ ചെയ്യുക. വെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ട് ടവൽ ഡ്രൈ ചെയ്യുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ടവൽ വെച്ച് കെട്ടി വെക്കരുത്. ടവൽ ഡ്രൈ ചെയ്തതിന് ശേഷം മുടി അഴിച്ചിടുക. മുടി അഴിച്ചിട്ടതിന് ശേഷം നിങ്ങളൊരു കാര്യം ചെയ്യണം. ഓരോ ഹെയർ ഇങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം ഏറ്റവും താഴ്ഭാഗത്ത് കൈ കൊണ്ടുപോയി വെക്കുക. കൈ കൊണ്ടുപോയി വെച്ചതിന് ശേഷം ഇങ്ങനെ മേളിലോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഹെയർ ഇങ്ങനെ മേളിലോട്ട് പൊക്കിക്കൊണ്ടുവരണം. എന്നതിന് ശേഷം ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഹെയർ താഴോട്ട് വിടുക. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ നോക്കുക. വീണ്ടും അതുപോലെ തന്നെ ചെയ്യുക. രണ്ട് സൈഡും അങ്ങനെ ചെയ്യുക. ബാക്കിലെ ഹെയർ വരുന്നത് ഇതുപോലെ ഫ്രണ്ടിലോട്ട് ഇടുക. രണ്ട് സൈഡും ഫ്രണ്ടിലോട്ട് ഇടണം. ഫ്രണ്ടിലോട്ട് ഇട്ടതിന് ശേഷം ഏറ്റവും താഴെ ഭാഗത്ത് പിടിക്കുക. പിടിച്ചിട്ട് മേളിലോട്ട് ഇങ്ങനെ പൊക്കി കൊടുക്കുക. ആദ്യം ഫ്രണ്ട് പോർഷനൊക്കെ ചെയ്യുക. ഫ്രണ്ട് പോർഷൻ ചെയ്തതിന് ശേഷം ബാക്കിലുള്ള ഹെയറും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഈ പോർഷനും നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മളിങ്ങനെ അമർത്തി പ്രസ് ചെയ്യരുത്, നമ്മളിങ്ങനെ ഹെയർ ചുരുട്ടുന്ന രീതിയിൽ പ്രസ് ചെയ്യുക. എല്ലാം കൂടെ ചുരുട്ടിയിട്ട് ഒരു പരുവാക്കി വെക്കരുത്. മെല്ലെ സോഫ്റ്റ് ആയിട്ട് വേണം ടച്ച് ചെയ്യാൻ. ഹെയറിനെ നോർമൽ രീതിയിൽ തന്നെ ഉണക്കുവാൻ വേണ്ടി വിടുക. കേളി ഹെയർ ആവുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങും. കേളി ഹെയർ ഉണങ്ങിയതിന് ശേഷം ഒരു കാരണവശാലും നിങ്ങൾ കോമ്പ് ചെയ്യാൻ പാടില്ല. ഉണങ്ങിയതിന് ശേഷം കോമ്പ് ചെയ്യുമ്പോൾ നമ്മുടെ നോർമലായിട്ട് കിടക്കുന്ന ഹെയറിന് കേളി ഹെയറിന് നല്ല ലെങ്ത് ഉണ്ടാവും. ഉണങ്ങിയതിന് ശേഷം കോമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മുടി അങ്ങ് ചുരുണ്ട് മേളിലോട്ട് കയറിപ്പോവും. കാറ്റടിക്കുമ്പം എല്ലാം കൂടെ ഒരു പരുവായിട്ടിരിക്കും. പിന്നെ നമ്മളത് ക്ലിയർ ചെയ്യണമെങ്കിൽ ഒരുപാട് വലിച്ച് ചീകണം, വലിച്ച് പൊട്ടിക്കണം. പിന്നെ നമ്മുടെ നെയ്പ്പ് ഏരിയയിലൊന്നും ഹെയർ ഉണ്ടാവില്ല. നമ്മൾ വലിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച് ക്രമേണ അതെല്ലാം കുറഞ്ഞു വരും. ഹെയർ ഹെയർ നാച്ചുറലായിട്ട് ഉണങ്ങുമ്പം തന്നെ ഇതുപോലെ കേൾസ് ആയിട്ട് കിടക്കും. ഞാനിപ്പോൾ എൻ്റെ ഹെയർ കോമ്പ് ചെയ്തിട്ടില്ല. ഈ ഫ്രണ്ട് പോർഷൻ മാത്രം ഞാനൊന്ന് കെട്ടി വെക്കേണ്ടത് കൊണ്ട് മാത്രം ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്തതേ ഉള്ളൂ. താഴ്ഭാഗത്ത് കോമ്പ് ചെയ്തിട്ടില്ല, മുകളിൽ മാത്രമേ കോമ്പ് ചെയ്തിട്ടുള്ളൂ. നേരത്തെ അപേക്ഷിച്ച് നോക്കിയാൽ എനിക്ക് എൻ്റെ ഹെയർ കേൾസ് ആയിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് സ്മൂത്തനിങ്ങോ മറ്റു ട്രീറ്റ്മെൻറ്റുകളൊന്നും ചെയ്യാറില്ല. ഇടയ്ക്ക് ഹെയർ കളറിങ് ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, ഇതിനകത്ത് ഞാൻ ഹെയർ കളർ ചെയ്തിട്ടുണ്ട്. ഈ കളർ ഫെയ്ഡ് ആയതാണ്, കുറേ നാളായി ചെയ്തിട്ട്. മാർക്കറ്റിൽ നമുക്ക് എല്ലാ പ്രോഡക്റ്റും കിട്ടും. സ്ട്രൈറ്റ് ആയിട്ടുള്ള ഹെയറിനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം, അല്ല കേളി ഹെയറിനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് എമൗണ്ട് ഒന്നും കൊടുത്ത് അത് വാങ്ങാൻ പറ്റില്ല. അപ്പം നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത്. ഒന്നുകൂടെ പറയുകയാണ്, കേളി ഹെയർ ഉണങ്ങിക്കഴിഞ്ഞാൽ ചീകരുത്. ചീകിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെയർ ഒരുപാട് ചുരുണ്ടു പോകും, അതൊരു വൃത്തി ഉണ്ടാവില്ല കേൾസ് എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. കുളിക്കുന്ന സമയത്ത് കണ്ടീഷണറൊക്കെ ഇട്ടതിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കോമ്പ് ചെയ്യുക. വീണ്ടും ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്നതിനെ സ്മൂത്താക്കി വിടുക. എന്നതിന് ശേഷം ടവൽ ഡ്രൈ ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കുക, ഹെയറിനെ നാച്ചുറലായിട്ട് ഉണങ്ങാൻ വിടണം. അതുപോലെ തന്നെ കുളി കഴിഞ്ഞ പാടെ തന്നെ ടവൽ വെച്ച് കെട്ടി വെക്കരുത്. വൈകുന്നേരം വരെ നമ്മുടെ ഹെയർ ഇതുപോലെ തന്നെ കേൾസ് ആയിട്ട് കിടക്കും. നമ്മൾ എപ്പോഴാണോ ഹെയർ വാഷ് ചെയ്യുന്നത് അപ്പോഴേ ഇത് പോകത്തുള്ളൂ. അപ്പോൾ കേളി ഹെയർ സംരക്ഷിക്കാൻ അറിയില്ലാത്തവർ ഇതുപോലൊന്ന് ചെയ്തു നോക്കുക. ഞാനിത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം എൻ്റെ ഷോപ്പിൽ വന്ന കസ്റ്റമറുടെ മുടി ഇതുപോലെയായിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു. എനിക്ക് എൻ്റെ ഹെയറും കേളി ഹെയർ ആയതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക, റിസൾട്ട് പറയാൻ മറക്കണ്ട. അതുപോലെ തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye, see you.